ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് പുതിയ മുഖം. ആര്യനാട് ഗ്രാമപഞ്ചായത്തിലെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
ആര്യനാട് ഗ്രാമപഞ്ചായത്തിലെ ജനകീയാരോഗ്യ കേന്ദ്രങ്ങളുടെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈൻ വഴി നിർവഹിച്ചു. ചൂഴ, പള്ളിവേട്ട, കൊക്കോട്ടേല, കോട്ടയ്ക്കകം ജനകീയാരോഗ്യ കേന്ദ്രങ്ങളുടെ ഉദ്ഘാടനവും മീനാങ്കൽ, വലിയ കലുങ്ക്, ആര്യനാട് ടൗൺ ജനകീയാരോഗ്യ കേന്ദ്രങ്ങളുടെ പൂർത്തീകരണ ഘട്ട ഉദ്ഘാടനവും ഒരുമിച്ചാണ് നടന്നത്. ആരോഗ്യരംഗത്ത് ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ച ആര്യനാട് പഞ്ചായത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ പ്രവർത്തിച്ചിരുന്ന ഏഴ് ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ പുതുതായി കെട്ടിയുയർത്തി അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി പ്രവർത്തനക്ഷമമാക്കിയത് വലിയ മുന്നേറ്റമായി മാറി. ഏകദേശം നാല് പോയിന്റ് പൂജ്യം പൂജ്യം അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണവും നവീകരണവും പൂർത്തിയാക്കിയത്. അരുവിക്കര M L A advocate G Stephen അധ്യക്ഷനായ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വിജു മോഹൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബിന്ദു മോഹൻ, പഞ്ചായത്ത് വാർഡ് അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, വിവിധ ജനപ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആഹ് ഈ പഞ്ച പതിനെട്ട് വാർഡുകളിലുമായി പന്ത്രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വീടുകളുണ്ട്. ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പേരാണ് ഇവിടെ താമസിക്കുന്നത്. നമുക്ക് ഏഴ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് അനുവദിക്കപ്പെട്ടത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആർദ്രം മിഷന്റെ ഭാഗമായി ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ യാഥാർത്ഥ്യമാക്കിയത്. ആ ജനകീയ ആരോഗ്യ കേന്ദ്രം എന്ന ആശയം കൊണ്ടുവരുന്നതും അത് നടപ്പിലാക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ ശാക്തീകരിക്കുന്നതിനും അതോടൊപ്പം തന്നെ രോഗനിർമ്മാർജ്ജനത്തിനും രോഗപ്രതിരോധത്തിനുമൊക്കെ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് ആ, ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ. ആ, ഓരോ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിനും അൻപത്തി അഞ്ചര ലക്ഷം രൂപ വീതം ചെലവഴിച്ചുകൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനം നമുക്ക് സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്.
ഇന്ത്യയിൽ ജില്ലാ ആശുപത്രികളിൽ അവയവങ്ങൾ മാറ്റിവെക്കുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് കേരളം മാത്രമാണ്. ജനറൽ ആശുപത്രികളിൽ വരെ, മെഡിക്കൽ കോളേജിലും സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലും മാത്രമല്ല, ജനറൽ ഹോസ്പിറ്റലുകളിൽ വരെ, ജില്ലാ ആശുപത്രികളിൽ വരെ അവയവങ്ങൾ മാറ്റിവെക്കാനുള്ള ശസ്ത്രക്രിയകൾ നടത്തുന്ന ഇന്ത്യയിലെ സംസ്ഥാനമാണ് കേരളം. അതേപോലെ തന്നെയാണ് താലൂക്ക് ആശുപത്രി വരെ ഡയാലിസിസ് യൂണിറ്റുകൾ പ്രവർത്തിക്കുന്ന സംസ്ഥാനവും ഈ കേരളമാണ്.
എല്ലാ ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾക്കും സ്വന്തം കെട്ടിടം ഉറപ്പുവരുത്തി പ്രവർത്തനക്ഷമമാക്കിയതോടെ ആരോഗ്യ സൗകര്യങ്ങളുടെ കാര്യത്തിൽ കേരളത്തിലെ മുൻനിര പഞ്ചായത്തുകളിലൊന്നായി ആര്യനാട് മാറുകയാണ്. സംസ്ഥാന സർക്കാർ ആരോഗ്യ മാതൃകയ്ക്ക് ഈ നേട്ടം കൂടുതൽ ശക്തി പകരുന്നതാണെന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.